ആ രാത്രി മഞ്ഞു പോയി, ആ രക്തശോഭമാ ആയിരം കിനാക്കളും പോയി മറഞ്ഞു, രാത്രി മാഞ്ഞു പോയി. Hi hello, the magic of music എന്നെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു പാട്ടിലൂടെ ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ ചാനലിൻ്റെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ പാട്ടിലൂടെ തന്നെ ഇന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനും ഇങ്ങനെയൊക്കെ പോകുന്നു. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഇരിക്കാനോ സംസാരിക്കാനോ ഒക്കെ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ കുറച്ച് സമയം പാട്ടിലും നിങ്ങളോടൊന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എപ്പോഴും ഓർക്കുക, പാട്ടിൻ്റെ ആ പണ്ടത്തെ ആ സുവർണ്ണ കാലഘട്ടം അതിനി ഒരിക്കലും തിരിച്ചു വരില്ല. ഒരു കാസറ്റ് കാലഘട്ടം ഒക്കെ, ആ റേഡിയോ, TV, ദൂരദർശനിലൂടെയൊക്കെ പാട്ട് കേട്ട് ആസ്വദിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും MG Radhakrishnan പോലുള്ള വലിയ ലെജൻസിൻ്റെ ലളിതഗാനങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ കേട്ട് വളർന്ന മലയാളികളാണല്ലോ നമ്മൾ. അപ്പം മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് റേഡിയോയിലാണെങ്കിലും കാസറ്റിലാണെങ്കിലും ഒക്കെ പാട്ട് കേട്ട് പഠിച്ച് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് പാട്ടും കിട്ടും, എങ്ങനെയുള്ള പാട്ടുകളും നമുക്ക് സെർച്ച് ചെയ്തെടുക്കാനും യൂട്യൂബോ ഫേസ്ബുക്കോ പോലുള്ള മീഡിയാസ്, സോഷ്യൽ മീഡിയാസൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ധാരാളം പാട്ടുകളൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷേ പണ്ടത്തെ ആ ഒരു റേഡിയോ കാലഘട്ടത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുപ്രഭാതം, അതുപോലെ തന്നെ ഭക്തിഗാനങ്ങൾ, അത് കഴിഞ്ഞ് ചെറിയ ചെറിയ ചലച്ചിത്ര ഗാനങ്ങൾ. അമ്മ പണ്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു റേഡിയോ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. അതിങ്ങനെ അടുക്കളയിൽ അവിടെ ഇങ്ങനെ കുത്തിവെച്ച് പാട്ട് കേട്ടുകൊണ്ടാണ് രാവിലെ തൊട്ട് പ്രഭാത ഗീതങ്ങൾ തൊട്ട് അങ്ങോട്ട് ഭക്തിഗാനങ്ങൾ. നമ്മളൊരു ദിവസം ധന്യമാക്കുകയാണ് ഈ സംഗീതം എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ ഒരു ആ ഒരു അന്നത്തെ ഒരു മൈൻഡ് ഫ്രഷാക്കാൻ വേണ്ടി, ആ തുടക്കം, ആ ദിവസത്തിൻ്റെ തുടക്കം മൈൻഡൊന്ന് ഫ്രഷാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ പാട്ടെന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അതിങ്ങനെ കേട്ട് രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് കോഫിയൊക്കെ കുടിച്ച് ജോലിയെല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ച് പാട്ടൊക്കെ കേട്ട് ബാൽക്കണിയിലൊക്കെ ഇരിക്കുന്ന ആ ഒരു സന്തോഷമുള്ളൊരു കാലം, അതൊന്നും ഇനി നമുക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് ഇന്ന് ഒന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതേ തിരക്ക് പിടിച്ചൊരു കാലഘട്ടമാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്നൊരു കാലഘട്ടമാണ്. നമുക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാനോ അല്ലെങ്കിൽ നമ്മളൊരു പിന്നെ എന്താ പറയുക മൈൻഡ് ഒന്ന് കാമായിട്ടിരിക്കാനുള്ളൊരു സമയം ഇന്ന് ആർക്കും തന്നെ ഇല്ല, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിക്കവരും കൃഷിക്കാരും അങ്ങനെയുള്ള ആളുകളൊക്കെയാണല്ലോ. അപ്പോൾ അവരുടെ ജോലി സമയം എന്ന് പറയുന്നത് അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ള സമയമാണ്. പിന്നെ ഓഫീസ് ജോലികൾ ചെയ്യുന്നവരുണ്ട്, അവർ രാവിലെ 10 മണിക്ക് ഓഫീസിലെത്തുക കറക്റ്റായിട്ട് അങ്ങനെ പോകും. എന്നാലും കുറച്ചൊക്കെ സമയങ്ങൾ അവർക്ക് വീട്ടിൽ സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നു അല്ലേ? സമയങ്ങളിങ്ങനെ പാട്ട് കേൾക്കാനും സന്തോഷമായിട്ടിരിക്കാനും ഒക്കെയുള്ള ഒരു സമയങ്ങൾ. പക്ഷെ ഇന്നത്തെ കാലത്ത് തിരക്ക് പിടിച്ച ഈ ജീവിതത്തിനിടയിൽ ഒന്നിനും സമയമില്ല, ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നതില്ല അല്ലേ? അതായത് നമ്മളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് ഓടി നടക്കുന്നവർക്ക് മാത്രമേ ഇന്ന് ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. മത്സരമാണല്ലോ, മത്സര ഓട്ടമാണല്ലോ. അതിപ്പോൾ കലയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, മുന്നേറണമെങ്കിൽ മറ്റുള്ളവരെക്കാളും മുന്നേറണം എന്നുള്ള വാശിയോടുകൂടി മുന്നോട്ട് പോകുന്ന ആളുകൾ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കയ്യൊക്കെ ഉള്ളവൻ കാര്യക്കാരെന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്പം ഏത് മീഡിയയിലാണെങ്കിലും, പാട്ടിൻ്റെ ഫീൽഡിലാണെങ്കിലും ശരി, ഡാൻസിൻ്റെ ഫീൽഡിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ കരിയർ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എല്ലാത്തിനും പിടിച്ചു നിൽക്കണമെങ്കിൽ അതേന്ന് പറഞ്ഞ് ശരണമെന്ന് പറഞ്ഞ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകണം. അത് ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്, അതെന്നും എന്നത്തേക്കും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളെന്താ ചെയ്യുക, അതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ലൈഫ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളില്ല, സമാധാനങ്ങളില്ല. നമ്മൾ പൈസയുടെ പുറകെയും നമ്മളുടെ എന്താ പറയുക, പൈസയുടെ പുറകെ ഓടുന്നു. അതുപോലെ തന്നെ നമ്മൾക്കുള്ള നേട്ടങ്ങളുടെ പുറകെ ഓടുക, സ്ഥാനമാനങ്ങളുടെ പുറകെ ഓടുക. ആ ഒരു ഓട്ടത്തിനിടയ്ക്ക് കുറച്ച് സമയം നമുക്ക് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുക. ഇതുപോലെ പാട്ട് കേൾക്കാനും നമ്മളുടെ സന്തോഷങ്ങൾ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കുറച്ച് സന്തോഷങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. നാളെ നമ്മളെല്ലാവരും മരിച്ച് മണ്ണടിയേണ്ട ആളുകളാണ് അല്ലേ? നമ്മൾ പുറകോട്ട്, നമ്മൾ ലാസ്റ്റ് സമയം നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്കൊന്നും ചിന്തിക്കാൻ ഉണ്ടാവുകയില്ല. അതാണ് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് അതാണ്. ജീവിതത്തിൽ നമ്മൾ ഏണിങ്സിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടി, നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി മാത്രമായിരിക്കരുത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. കുറച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നേട്ടങ്ങളുടെ ഇടയ്ക്ക് അതും കൂടെ വേണം നമുക്ക്, കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അതും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ ലൈഫിനൊരു വിജയം എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ സംഗീതം തന്നെയാണ്. എത്ര നമ്മൾ ടെൻഷനുണ്ടെങ്കിലും ആ ചില പാട്ടുകൾ കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു മൈൻഡൊന്നൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആണ് ഞാൻ കൂടുതലും നിങ്ങളോട് ഈ പാട്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കൂടുതൽ ശ്രമിക്കാറ്. പിന്നെ എന്താ പറയുക, നമ്മൾ ജോലി ചെയ്യണം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം. നമ്മൾ എല്ലാം വാശിയോടുകൂടി മുന്നേറുന്നവർക്ക് മാത്രമേ വിജയമുള്ളൂ. വിശ്രമമില്ലാതെ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എന്നാലും കുറച്ചൊക്കെ എന്താ പറയുക, സന്തോഷങ്ങൾ, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ അങ്ങ് പോവുക. ഞാൻ ഓരോ ന്യൂ ഇയറിനും ആലോചിക്കും, നമുക്ക് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കാം. ഇപ്പോൾ ഫുഡിൻ്റെ കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ ശരിയായിക്കോട്ടെ, എക്സസൈസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ ശരിയായിക്കോട്ടെ, അതുപോലെ തന്നെ പാട്ടിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ ഒരു എയിമെന്ന് പറയുന്ന അടുത്ത വർഷമെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ സക്സസ് ആക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ എഫർട്ട് എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എൻ്റെ സാഹചര്യവും സമയവും ഒന്നും എന്നെ ചിലപ്പോൾ അതിനായിട്ട് അനുവദിക്കുന്നില്ല. ഒരു പക്ഷേ എൻ്റെ ഒരു വിധിയായിരിക്കും അത് എന്നെനിക്കിപ്പോഴും തോന്നാറുണ്ട്. നമ്മുടെ ഒരു വിധി ആ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ നമുക്കത് മറികടക്കാൻ സാധിക്കില്ലല്ലോ. ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കാം, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കാം, സമയം കിട്ടുമ്പോഴൊക്കെ അതിനുവേണ്ടി പരിശ്രമിക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി മാത്രം നിലകൊള്ളാനുള്ള ഒരു സാഹചര്യം എനിക്ക് നിലവിലില്ലാത്തത് കൊണ്ട് അതിനുവേണ്ടി സമയം കിട്ടുമ്പോഴൊക്കെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക കണ്ടിന്യൂസ് ആയിട്ട്. അതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം. പിന്നെ ഞാൻ അടുത്ത വർഷത്തേക്കൊരു ഇന്ന പോലെ ചെയ്യണം, ഇന്ന പോലെ അങ്ങനെ ഒരു കണക്കൂട്ടിയൊരു ഷെഡ്യൂളൊന്നും തയ്യാറാക്കി വെച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. കാരണം അതുകൊണ്ടൊരു കാര്യമില്ല, നമ്മളത് എന്താ പറയുക, കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തി വെച്ചേക്കാം തൽക്കാലം. പിന്നെ ഞാൻ ഓർത്തു, നമുക്ക് ഓരോ ദിവസവും നമ്മൾ അങ്ങനെ ചെയ്യാം എന്ന് നമ്മൾ ഉറപ്പിക്കുന്നതിന് പകരമായിട്ട് നല്ല രീതിയിൽ പോകണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക. പിന്നെ അപ്പം നമ്മൾ ആ ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു എനർജി ലെവൽ അനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ അങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്ന ഒരു കാര്യങ്ങൾ. എത്രത്തോളമൊക്കെ വർക്കൗട്ട് ആവുമെന്നറിയില്ല. അടുത്ത വർഷമെങ്കിലും നല്ല രീതിയിൽ ഈ യൂട്യൂബ് ചാനലൊന്ന് നല്ല രീതിയിലാക്കി സക്സസ് ആക്കി കൊണ്ടുവരണമെന്നുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ, എൻ്റെ പാട്ടിൻ്റെ കാര്യത്തിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ പാടുന്നതിനേക്കാൾ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായെന്ന് എല്ലാവരും പറയുമ്പോൾ ഒരു സന്തോഷമാണ്. വലിയ ഗായകരുടെ നിരയിലേക്ക് ഉയരണം അങ്ങനെയുള്ള വലിയ അഹങ്കാരമായിട്ടുള്ളൊരു കാര്യമൊന്നും എനിക്ക് അങ്ങനെ അഹങ്കരിക്കാനുള്ളൊരു കഴിവൊന്നും എനിക്കില്ല. എന്നാലും എൻ്റെ ഒരു കഴിവനുസരിച്ചിട്ട് ആ ഒരു ലെവലിൽ ഒന്ന് പതുക്കെ പതുക്കെ ഉയർന്നു വരണം എന്നൊരാഗ്രഹമുണ്ട്. പണ്ടും എൻ്റെ അച്ഛനുണ്ടായിരുന്ന സമയത്തും ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ പാട്ട് ആസ്വദിച്ച എൻ്റെ അച്ഛനും അമ്മയും കൂടാതെ ഒരാളുണ്ട് കേട്ടോ, എൻ്റെ അമ്മൂമ്മ. എപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ സങ്കടം വരുന്നൊരു കാര്യമാണ്. എൻ്റെ ഒരു പാട്ട് എന്തെങ്കിലും ഒരു റെക്കോർഡൊക്കെ അമ്പലത്തിൽ പണ്ട് ഗാനമേളയൊക്കെ പാടിയത്, ആ പാട്ട് ഭക്തിഗാനമേളയൊക്കെ ക്ലാസിക്കലൊക്കെ പാടിയ പാട്ട് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വയ്ക്കുമായിരുന്നു. അപ്പോൾ ഈ പാട്ട് ഇങ്ങനെ കേൾക്കുമ്പം, ഈ റെക്കോർഡ് കേൾക്കുമ്പോഴത്തേക്കും കിച്ചണിൽ ജോലിയായിട്ട് നിൽക്കുന്ന അമ്മൂമ്മയായിരിക്കും പെട്ടെന്ന് ഓടി പുറത്തേക്ക് വന്ന് എൻ്റെ കൊച്ചിൻ്റെ പാട്ടെന്ന് പറഞ്ഞ് അതിങ്ങനെ കേൾക്കാനായിട്ട് ഓടി വരുമായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇപ്പോൾ വിഷമം തോന്നുകയാണ്. അത്രയും എന്നെ ഞാൻ ഒരു നല്ല ഗായികയായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച എൻ്റെ അമ്മൂമ്മയും അച്ഛനും അമ്മയും, അമ്മ ഇപ്പോഴും എൻ്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഉള്ളത് കൊണ്ടാണ് ധന്യ എന്ന പേരിലൊരു ഗായികയായിട്ട് ഇന്ന് എനിക്ക് വലിയൊരു പൊസിഷനിൽ എത്താൻ പറ്റിയില്ലെങ്കിലും ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉയർന്നുയർന്ന് വരാനായിട്ട് എനിക്ക് സാധിച്ചത്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനൊരു യൂട്യൂബറായിട്ട് വന്ന് നിൽക്കുന്നതും അതൊക്കെ കൊണ്ടാണ്. അവരുടെയൊക്കെ അനുഗ്രഹവും എൻ്റെ അമ്മയുടെ ഒരു സപ്പോർട്ടും ഒക്കെ കൊണ്ടാണ്. മക്കളുടെയും കേട്ടോ, അത് പറയാതെ തരില്ല, അവർ നല്ല കട്ട സപ്പോർട്ടാണ്. അതൊക്കെ കൊണ്ടാണ് എനിക്കിന്നിങ്ങനെ നിലനിൽക്കാൻ പറ്റുന്നത്. അപ്പം ഈ ഒരു കൊച്ചു കൊച്ചു സന്തോഷമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഓരോ ദിവസവും വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും എന്നോട് സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, എനിക്ക് വേണ്ടപ്പെട്ടവരെന്നോട് സജസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, ഏതായാലും ആ ഒരു the magic of music എന്നൊരു ചാനൽ നീ സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ അതിന് അന്വർത്ഥമായ രീതിയിൽ അന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു സോങ് പാടിക്കൊണ്ട് തന്നെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കൂടുതലൊന്നുമില്ല, കുറച്ച് തിരക്കുകളാണ്, ആ തിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഈ വർഷം തീരാറായി. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ അടുത്ത വർഷം നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊക്കെ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. പക്ഷേ കുറച്ചൊക്കെ സമയം നല്ല പാട്ട് കേൾക്കാനും നിങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്കൊക്കെ നിങ്ങൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ കൊഴിഞ്ഞു പോകാറാകുമ്പോൾ നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ബ്ലാങ്ക് ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല ലൈഫിൽ. അപ്പോൾ എല്ലാവർക്കും ജീവിതം സക്സസ് ആവട്ടെ. ഒരസുഖങ്ങളൊന്നുമില്ലാതെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, രാഹിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരും, sure. Okay childrens, bye bye.